ഈ ഒരു തരത്തിലും വഴങ്ങുന്നില്ലേ പ്രതിഷേധക്കാർ സജോ?
ഉന്മേഷ്, വിട്ടുവീഴ്ച, ഏതെങ്കിലും തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്ക് പ്രതിഷേധക്കാർ വഴങ്ങുന്നില്ല, അതിനവർ തയ്യാറല്ല. കലക്ടർ സബ് കളക്ടർ ഓഫീസിലുണ്ട്. കാരണം കലക്ടർ നേരത്തെ മാനന്തവാടി ടൗണിലെത്തി ആളുകളുമായി ആശയവിനിമയത്തിന് സമവായമുണ്ടാക്കാനൊക്കെ ശ്രമിച്ചിരുന്നു. അതെല്ലാം വിഫലമാകുന്ന കാഴ്ചയാണ് കണ്ടത്. പിന്നീട് സബ് കളക്ടർ ഓഫീസിലേക്ക് കലക്ടർ മാറുകയാണ് ചെയ്തത്. അതിനുശേഷം ചില കൂടിയാലോചനകൾ നടത്തുന്നതിന് വേണ്ടിയുള്ള യോഗമൊക്കെ വിളിച്ചു. ആ യോഗം അകത്ത് കലക്ടറുടെ അധ്യക്ഷതയിൽ യോഗം അകത്ത് പുരോഗമിക്കുന്നതിനിടെയാണ് സബ് കളക്ടർ ഓഫീസിന്റെ പുറത്തേക്ക് പ്രതിഷേധക്കാർ മാനന്തവാടി നഗരത്തിൽ നിന്ന് ഗേറ്റ് തള്ളി തുറന്ന് അകത്തേക്ക് തള്ളിക്കയറിയത്. പിന്നീട് സബ് കളക്ടർ ഓഫീസിനകത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചു. വലിയ പോലീസ് സന്നാഹം സംഭവ സ്ഥലത്തുണ്ട്. അവർ ബലപ്രയോഗത്തിനൊന്നും മുതിർന്നിട്ടില്ല. പക്ഷേ അകത്ത് പ്രധാന വാതിലിന്റെ ഗ്രില്ല് അകത്തുനിന്ന് പൂട്ടി അതിൽ ബലം പ്രയോഗിച്ച് അവർ അകത്ത് നിൽക്കുകയാണ്. മറ്റേതെങ്കിലും വഴിക്ക് സബ് കളക്ടർ ഓഫീസിനകത്തേക്ക്.
സജോ ദേവസ്യാണ് ഇപ്പോൾ പ്രതിഷേധത്തിന്റെ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മാനന്തവാടി സബ് കളക്ടർ ഓഫീസിന് മുന്നിൽ ഓഫീസിലേക്ക് തള്ളിക്കയറിക്കൊണ്ടുള്ള പ്രതിഷേധം ഇപ്പോൾ നടക്കുന്നു. ആനയെ തുരത്താൻ അടിയന്തര നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധം. മാനന്തവാടി ടൗണിൽ മരിച്ച അജീഷിന്റെ മൃതദേഹവുമായി ഒരു കൂട്ടം ആളുകൾ പ്രതിഷേധിക്കുന്നുണ്ട്. റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള പ്രതിഷേധം അവിടെ തുടരുന്നു. അതിനിടയിലാണ് പൊടുന്നനെ സബ് കളക്ടർ ഓഫീസിലേക്ക് ഒരു കൂട്ടം പ്രവർത്തകർ എത്തിയത്. അവർ അവിടെ പ്രതിഷേധ മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. ഈ വന്യജീവി ശല്യത്തിന് ശാശ്വത പരിഹാരം വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. സജോ ദേവസ്യ വിവരങ്ങളുമായി തുടരുന്നുണ്ട്. സജോ, പറയൂ.
ഉന്മേഷ, പ്രതിഷേധക്കാർ ഏതെങ്കിലും നിലയ്ക്ക് വഴങ്ങാൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിട്ടില്ല. അവർ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. കലക്ടർ അകത്തുണ്ട്, ഉദ്യോഗസ്ഥർ അകത്തുണ്ട്, SP അകത്തുണ്ട്, അങ്ങനെ ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ അകത്തുണ്ട്. അതിനിടെയാണ് പ്രതിഷേധക്കാർ ഇത് മനസ്സിലാക്കി തന്നെയാണ് മാനന്തവാടി നഗരത്തിലാണ് ഭൂരിപക്ഷം പേരും തമ്പടിച്ചിരുന്നത്. അവർ ഇതിനിടെ അപ്രതീക്ഷിതമായാണ് സബ് കളക്ടർ ഓഫീസിലേക്ക് നീങ്ങിയത്. കളക്ടർ നേരത്തെ സംഭവ സ്ഥലത്ത് എത്തിയതിനു ശേഷം സബ് കളക്ടർ ഓഫീസിലേക്ക് പിൻവാങ്ങുകയായിരുന്നു. അതിനകത്ത് പ്രശ്നപരിഹാരത്തിനുള്ള കൂടിയാലോചനകൾ, തുടർ നടപടികളെ സംബന്ധിച്ചൊക്കെ ചർച്ചകളും കൂടിയാലോചനകളും ഒക്കെ നടക്കുകയും ചെയ്യുന്നുണ്ട്. ജനപ്രതിനിധികളെ അടക്കം ഇങ്ങോട്ടേക്ക് വിളിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അകത്ത് കയറി പ്രതിഷേധിക്കാനാണ് പ്രതിഷേധക്കാർ തീരുമാനിച്ചത്. ഗേറ്റ് തള്ളി തുറന്ന് വലിയ തോതിൽ ഈ ഓഫീസ് കോമ്പൗണ്ടിലേക്ക് പ്രതിഷേധക്കാർ വലിയ ജനസഞ്ചയം തന്നെയുണ്ട്. നഗരത്തിൽ തമ്പടിച്ചു വരുന്നവരിൽ വലിയൊരു വിഭാഗമാണ് ഇങ്ങോട്ടേക്ക് എത്തിയത്. അവർ തള്ളിക്കയറി. ആ പ്രതിഷേധം പോലീസിന് മുൻകൂട്ടി കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഗേറ്റിൽ അവർക്ക് തടയാൻ കഴിയാതെ പോയത്. പിന്നീട് ഇവിടെ ഉണ്ടായിരുന്ന വലിയ പോലീസ് ഉദ്യോഗസ്ഥർ കലക്ടർക്ക് സുരക്ഷ നൽകേണ്ടതുള്ളതുകൊണ്ട് തന്നെ ഈ കോമ്പൗണ്ടിൽ തമ്പടിച്ചിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായാണ് വലിയ ജനസഞ്ചയം ഗേറ്റ് തള്ളി തുറന്ന് അകത്തേക്ക് തള്ളിക്കയറിയത്. പിന്നാലെ ഇവർ ഓഫീസിനകത്തേക്ക്, സബ് കളക്ടർ ഓഫീസിനകത്തേക്ക് പ്രവേശിക്കാതിരിക്കാൻ പ്രധാന ഗേറ്റ്, അതായത് പ്രധാന വാതിൽ, ആ ഗ്രില്ല് അകത്ത് നിന്ന് പൂട്ടിയതിനു ശേഷം പോലീസ് സംഘം അകത്ത് നിലയുറപ്പിച്ചു. ഏതെങ്കിലും വിധത്തിൽ പ്രതിഷേധക്കാർ അകത്ത് കടക്കാതിരിക്കാനുള്ള മുൻകരുതലാണ് ഇപ്പോൾ പോലീസ് എടുക്കുന്നത്. പോലീസ് പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഒരു ബലപ്രയോഗത്തിലേക്ക് പോയിട്ടില്ല. കാരണം വളരെ വൈകാരികമായ പ്രതിഷേധമാണ് ആളുകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ആ വൈകാരിക പ്രതിഷേധം അണപൊട്ടുന്ന കാഴ്ച എല്ലായിടങ്ങളിലും ഉണ്ട്. കാരണം പലയിടത്തും ഈ ആന ഇറങ്ങിയ സ്ഥലങ്ങളിൽ ഉൾപ്പെടെ ഉദ്യോഗസ്ഥർക്ക് മറ്റ് പലയിടങ്ങളിലും ചെന്നെത്താൻ കഴിയാത്ത സ്ഥിതി പോലും ഉണ്ടാകില്ലൊക്കെ മിക്കവാറും ഇടങ്ങളിൽ വലിയ പ്രതിഷേധം ഉണ്ടാകുന്നുണ്ട്. കാരണം ഒന്നും രണ്ടും സംഭവങ്ങളല്ല, എത്ര അനവധി സംഭവങ്ങൾ Wayanad ടിൽ മാത്രമുണ്ടായി. അപ്പോഴൊക്കെ ഉറക്കം നടിക്കുകയായിരുന്നു വനം വകുപ്പ്. ഈ വിഷയത്തിൽ പോലും വനം വകുപ്പിനും വീഴ്ച പറ്റിയിട്ടുണ്ട്. തണ്ണീർക്കൊമ്പൻ ഇറങ്ങിയപ്പോൾ തന്നെ ഇത്തരം തുടർ സംഭവങ്ങൾ ഉണ്ടാകുമെന്ന് കണക്ക് കൂട്ടേണ്ടതാണ്. കർണാടക അവരുടെ കർഷകരോട് സ്വീകരിക്കുന്ന നീതി പോലും കേരളത്തിലെ വനം വകുപ്പിന് ഇത്രയധികം സംഭവങ്ങൾ തുടർച്ചയായി ഉണ്ടായിട്ടും, ഇത്രയധികം കർഷക പ്രതിഷേധങ്ങളും ജനകീയ പ്രതിഷേധങ്ങളും ഉണ്ടായിട്ടും കർണാടക വനം വകുപ്പ് അവരുടെ കർഷകർക്ക് വേണ്ടി നിലയുറപ്പിക്കുന്ന, അവിടുത്തെ മനുഷ്യർക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ കേരളത്തിലെ വനം വകുപ്പിന് ചെയ്യാൻ കഴിയുന്നില്ല. പലപ്പോഴും അവർ നിസ്സഹായാവസ്ഥയിലാകുന്നു, പലപ്പോഴും പല ന്യായങ്ങൾ നിരത്തുന്നു, പലപ്പോഴും ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല, ലാഘവത്തോടെ വിഷയങ്ങളെ സമീപിക്കുന്നു എന്ന ഒരു പരാതിയും വിമർശനവും ഒക്കെയാണ്. പലപ്പോഴും വിവരങ്ങൾ അറിയുമ്പോഴും വന്യമൃഗങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് അല്ലെങ്കിൽ ആന ഇറങ്ങിയിട്ടുണ്ടെന്ന വിവരം അറിയുമ്പോഴും അത് മറച്ചു വെക്കുന്ന നിലയുണ്ടാകുന്നു. അങ്ങനെ കൃത്യമായ ഒരു നടപടിയും ഇടപെടലും ഒന്നും വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ഒപ്പം ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി കൂടിയാണ് AK Saseendran, വനം വകുപ്പ് മന്ത്രിയുമാണ്. അദ്ദേഹം കൃത്യമായി ജനങ്ങളെ അഭിമുഖീകരിക്കാനോ കാര്യങ്ങളിൽ ഇടപെടാനോ തയ്യാറാകുന്നില്ല എന്ന വിമർശനം അവർ ഉന്നയിക്കുന്നു. തുടർച്ചയായി പരാതികൾ, നിവേദനങ്ങൾ, എന്തെല്ലാം വിഷയങ്ങളാണ് മുൻഗണനാക്രമത്തിൽ ഉണ്ടാവേണ്ടതെന്ന് ചൂണ്ടിക്കാണിച്ചിട്ടും നടപടി ഉണ്ടായില്ല. തണ്ണീർക്കൊമ്പൻ വന്നതിന് ശേഷം കർണാടക എത്ര ആനകളെ പിടിച്ച് തിരികെ കാട്ടിലേക്ക് അയച്ചിട്ടുണ്ട്, അവയുടെ അക്രമ സ്വഭാവം എന്താണെന്ന് സംബന്ധിച്ച് ഡാറ്റ കൃത്യമായി കർണാടക വനം വകുപ്പിന്റെ കൈവശമുണ്ട്. അത് സംബന്ധിച്ചുള്ള ധാരണ ഉന്നത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കുണ്ട്. പക്ഷേ എന്നിട്ടും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകും. തണ്ണീർക്കൊമ്പന് ശേഷവും സമാന സംഭവങ്ങൾ ഉണ്ടാകും. അത് ജീവൻ നഷ്ടമാകുന്ന നിലയിലേക്ക് പോകും എന്ന് ആന്റിസിപ്പേറ്റ് ചെയ്യാൻ, അതിനാവശ്യമായ മുൻകരുതലെടുക്കാൻ, കർണാടക വനം വകുപ്പുമായി ബന്ധപ്പെട്ട് വിശദാംശങ്ങൾ ശേഖരിക്കാൻ, ഒപ്പം ആന പ്രധാനമായും വരാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ മുൻകരുതൽ സ്വീകരിക്കാൻ, അത്തരം ഇടങ്ങളിൽ ഉദ്യോഗസ്ഥരെ നിയോഗിക്കാൻ, ജീവനക്കാരെ നിയോഗിക്കാൻ, വാച്ചർമാരെ നിയോഗിക്കാൻ, RRT സംഘത്തെ പ്രത്യേകമായി വിന്യസിക്കാൻ, മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ശക്തിപ്പെടുത്താൻ, അങ്ങനെയുള്ള പല ഇടപെടലുകളും വളരെ പെട്ടെന്ന് സ്വീകരിക്കേണ്ട പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. മുൻപ് തണ്ണീർക്കൊമ്പന്റെ കാര്യത്തിൽ എന്തായിരുന്നു വനം വകുപ്പ് ചെയ്തത് എന്ന ചോദ്യമുണ്ടായിരുന്നു. ഇപ്പോൾ അതിനുശേഷമുണ്ടായ സംഭവങ്ങളിൽ വനം വകുപ്പ് ഇവിടെ അവരെന്താണ് ചെയ്തത്? ഏതെങ്കിലും തരത്തിൽ റേഡിയോ കോളർ സംവിധാനത്തിലൂടെ ലഭ്യമാകുന്ന സിഗ്നലുകൾ ഡീകോഡ് ചെയ്തെടുത്ത് ജാഗ്രത പുലർത്താൻ കഴിഞ്ഞോ? ഇത്തരം ചോദ്യങ്ങളൊക്കെയാണ് ആളുകൾ ചോദിക്കുന്നത്. ഇനിയും ഇത് ആവർത്തിക്കില്ലേ? ഇനിയും മനുഷ്യജീവനുകൾ നഷ്ടമാകില്ലേ? ഇനിയും എത്ര രക്തസാക്ഷിത്വം വേണം ഈ മനുഷ്യർക്ക് സുരക്ഷ, അവരുടെ ജീവന്, സ്വത്തിന്, കൃഷിസ്ഥലത്തിന്, വിളകൾക്കൊക്കെ സംരക്ഷണം ലഭിക്കാൻ എത്ര രക്തസാക്ഷികൾ വേണം? ഓരോ മരണങ്ങൾ ഉണ്ടാകുമ്പോൾ ഉറപ്പുകൾ നൽകും, വാഗ്ദാനങ്ങൾ നൽകും. പക്ഷേ ആ ഉറപ്പുകളൊക്കെ പിന്നീട് ജലരേഖയായി മാറിപ്പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ ഇടങ്ങളിലൊക്കെ മനുഷ്യർക്ക് ജീവിക്കണ്ടേ, കർഷകർക്ക് ജീവിക്കണ്ടേ, കുട്ടികൾക്ക് സ്കൂളിൽ പോകണ്ടേ എന്നവർ ചോദിക്കുകയാണ്. എല്ലാവരും കുടിയൊഴിഞ്ഞ് എങ്ങോട്ട് പോകും? അപ്പോൾ വനം വകുപ്പ് ഇങ്ങനെ നിസ്സംഗതയോടെ നോക്കി നിന്നാൽ മതിയോ? എല്ലായ്പ്പോഴും നൽകുന്ന ഉറപ്പുകൾ അങ്ങനെ കേട്ട് കൈയടിച്ച് പാസാക്കി മടങ്ങിപ്പോകാൻ കൂട്ടാക്കില്ല തങ്ങൾ എന്നവർ പറയുകയാണ്. കാരണം Wayanad ടിലെ ഈ മേഖലയിൽ, മാനന്തവാടി മേഖലയെ ഒപ്പം ഈ ദാരുണ സംഭവം ഉണ്ടായ സ്ഥലത്തെ, അങ്ങനെ ഈ ഇടങ്ങളിലെ മനുഷ്യരെല്ലാവരും നഗരത്തിൽ തമ്പടിച്ചു. അതിൽ വലിയൊരു വിഭാഗം ആളുകൾ നഗരത്തിന്റെ വിവിധ മേഖലകളിൽ പ്രതിഷേധിക്കുന്നു. ഇപ്പോൾ സബ് കളക്ടർ ഓഫീസ് കോമ്പൗണ്ടും ഏതാണ്ട് ജനസഞ്ചയമായിരിക്കുന്നു. വിവിധ ഇടങ്ങളിൽ നിന്നെത്തിയ ജനങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. ഏതെങ്കിലും തരത്തിൽ പോലീസിന് ഒരു ബലപ്രയോഗത്തിലേക്ക് പോകുന്ന കാര്യം ചിന്തിക്കാനേ കഴിയുകയില്ല. അത്രയും വലിയ ജനക്കൂട്ടമുണ്ട്, വലിയ ജനസഞ്ചയമുണ്ട്. അവർ അത്രമേൽ വൈകാരികമായാണ് പ്രതിഷേധിക്കുന്നത്. ഇത്തരം പല സംഭവങ്ങൾ ഉണ്ടായപ്പോഴും പ്രതിഷേധങ്ങൾ കണ്ടതാണ്. ഇനി പക്ഷേ ഒരു വിട്ടുവീഴ്ചയില്ല. ഇനി ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലും
സജോ, ഇപ്പോൾ ഈ ഓഫീസിനകത്ത് കളക്ടർ, ജില്ലാ പോലീസ് മേധാവി ഒക്കെ ഉണ്ടല്ലോ. ഏത് തരത്തിലുള്ള കൂടിയാലോചനകളാണ് നടക്കുന്നത്? ഈ ആനയെ മയക്കുവെടി വെക്കുമെന്ന് വനമന്ത്രി പറഞ്ഞിട്ടിപ്പോൾ കുറെ നേരമായല്ലോ. എന്തെങ്കിലും നടപടിയായിട്ടുണ്ടോ? ഈ ആനയുടെ കാര്യത്തിൽ എന്ത് തീരുമാനമാണ് ഇപ്പോൾ അവിടെ ഉണ്ടാകുന്നത് സജോ?
ഉന്മേഷ്, അക്കാര്യത്തിൽ എന്തെങ്കിലും കൃത്യതയോ വ്യക്തതയോ ഉള്ള തീരുമാനമെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നേരത്തെ വനംവകുപ്പ് മന്ത്രി ചില വാദങ്ങളൊക്കെ ഉന്നയിക്കുന്നത് കണ്ടു. പക്ഷേ അദ്ദേഹം ഒടുവിൽ പറഞ്ഞത് പ്രതിഷേധം കാരണം പല കാര്യങ്ങളും ചെയ്യാൻ കഴിയുന്നില്ല, വേഗത്തിൽ ഉള്ള ആക്ഷനുകൾ പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല, മയക്കുവെടി വെക്കണമെങ്കിൽ അങ്ങോട്ടേക്ക് എലഫന്റ് ആംബുലൻസ് ഒക്കെ കൊണ്ടുപോകണ്ടേ, കൃത്യമായി ലൊക്കേറ്റ് ചെയ്യേണ്ടേ, അത്തരം സംവിധാനങ്ങളിലേക്കും ഇടപെടലുകളിലേക്കും ഒക്കെ പോകണ്ടേ, പ്രതിഷേധം കാരണം അതിനൊന്നും കഴിയാതെ പോകുന്നു എന്നൊക്കെയാണ് മന്ത്രി പറയുന്നത്. എങ്ങനെ പരിഹരിക്കാമെന്നതിനാണ് ഈ പ്രതിഷേധിക്കുന്ന ആളുകളിൽ കുറെ ഒരു വിഭാഗത്തെങ്കിലും ചർച്ചയ്ക്ക് വിളിച്ച് അവരുമായി ഒരു അനുനയത്തിന് ശ്രമിക്കുക എന്നതൊക്കെയായിരുന്നു. അതും വിഫലമായി. ഇനിയിപ്പോൾ സർക്കാരുമായി വനം വകുപ്പ് തലത്തിൽ ഉന്നത ഉദ്യോഗസ്ഥ തലത്തിലൊക്കെ കൂടുതൽ കൂടിയാലോചനകൾക്ക് ശ്രമം നടത്തുമായിരിക്കും. ഒപ്പം സർക്കാർ തലത്തിൽ കലക്ടർ കൂടുതൽ ചർച്ചകൾക്ക് എന്ത് തരത്തിലുള്ള ഇടപെടൽ എന്നതാണ്. പക്ഷേ ഇപ്പോൾ ഈ കലക്ടറുടെ ഭാഗത്ത് നമ്മൾ മനസ്സിലാക്കുന്നത് പ്രതിഷേധം തണുക്കുന്നതുവരെയെങ്കിലും വരും, അതല്ലാതെ മറ്റ് വേഗത്തിലുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് കടക്കുക എന്നത് കഴിയുകയില്ല. പക്ഷേ അതേസമയം നാട്ടിലിറങ്ങിയ ആനയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കേണ്ടതുണ്ട്. മയക്കുവെടി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകാവുന്നതേ ഉള്ളൂ. അക്കാര്യത്തിൽ ഏതെങ്കിലും നിയമപരമായ തടസ്സമൊന്നുമില്ല. അതുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകാവുന്നതേ ഉള്ളൂ. പക്ഷേ അതൊരു വനാതിർത്തി മേഖല കൂടിയാണ്. അവിടെ ജാഗ്രത പുലർത്തുക, മയക്കുവെടിയെങ്കിൽ മയക്കുവെടി അതിലേക്ക് കടക്കുക എന്നതാണ്. പക്ഷേ ഇവയൊക്കെ എക്സിക്യൂട്ട് ചെയ്യുന്ന കാര്യത്തിൽ ഈ വലിയൊരു ആശയക്കുഴപ്പമൊക്കെ ഇപ്പോൾ നേരിടുന്നുണ്ട്. അത് ജില്ലാ കലക്ടറുടെ ലെവലിലാണെങ്കിലും ഇവിടുത്തെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ കാര്യത്തിലാണെങ്കിലും വലിയൊരു ആശയക്കുഴപ്പം അവർ നേരിടുന്നുണ്ട്. ഏത് നിലയ്ക്ക് വിഷയത്തെ സമീപിക്കണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ. കാരണം ഒരു വശത്ത് ആളുകൾ പ്രതിഷേധം അണപൊട്ടി നിൽക്കുന്നു, അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന ഒരു ആശങ്ക ഒരു വശത്തുണ്ട്. മറുവശത്ത് ഈ ആന വീണ്ടും അപകടകാരിയാണ്. കാരണം ആളെ കൊല്ലി ആന എന്ന നിലയ്ക്ക് തന്നെ കാണേണ്ടിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ അത് കൂടുതൽ ബുദ്ധിമുട്ട്. ആ ആന ഏതെങ്കിലും തരത്തിൽ വീണ്ടും ജനവാസ മേഖലയിലേക്ക് വരാതിരിക്കാനുള്ള മുൻകരുതൽ വേണം. അവിടെ കൂടുതൽ ഉദ്യോഗ
ശരി സജോ, അത്തരത്തിൽ മുൻകരുതലൊക്കെ എടുക്കേണ്ടതുണ്ട്. അതിനായുള്ള കൂടിയാലോചനകൾ ഇപ്പോൾ ഒരു ഭാഗത്ത് നടക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ആ സ്ക്രീനിന്റെ ഒരു ഭാഗത്ത് സബ് കളക്ടർ ഓഫീസിലെ പ്രതിഷേധം കാണാം. അത് മാനന്തവാടിയിലാണ്, ചാലിഗദ്ദയിൽ. ആന ഇപ്പോഴുള്ള ആ സ്ഥലത്തു നിന്നുള്ള ദൃശ്യങ്ങൾ കൂടി കാണാം.